തൃപ്പൂണിത്തുറയിൽ സ്ഫോടനം നടന്നിട്ട് ഒരു മാസം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ദുരിതബാധിതർ പറയുന്നു. സ്വന്തം നിലയിലും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണി നടത്തുകയാണ് ഓരോരുത്തരും. ചൂരക്കാട് പ്രദേശത്തെ 329 വീടുകൾക്കാണ് സ്ഫോടനത്തിൽ കേടുപാടുകൾ സംഭവിച്ചത്.
കഴിഞ്ഞ മാസം 12-ാം തീയതി പകൽ 11 മണിക്കാണ് തൃപ്പൂണിത്തുറ തെക്കുംഭാഗം ചൂരക്കാട് നാടിനെ നടുക്കിയ സ്ഫോടനമുണ്ടായത്. തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ വെടിക്കെട്ടിനായി എത്തിച്ച പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. പ്രദേശത്തെ 329 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായാണ് ഔദ്യോഗിക കണക്ക്. റവന്യൂ വിഭാഗം സ്ഥലത്ത് കണക്കെടുപ്പ് നടത്തുകയും സബ് കളക്ടർ മീരയുടെ നേതൃത്വത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം നടത്തുകയും ചെയ്തെങ്കിലും ഒരു മാസം പിന്നിട്ടിട്ടും നഷ്ടപരിഹാരത്തിന് നടപടിയായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
സ്റ്റാർട്ടിങ് ഇപ്പോൾ ഞങ്ങൾ തന്നെ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാതിലുകളും ജനലുകളെല്ലാം പോയിരിക്കുന്ന കാരണം കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമായത് കാരണം നമ്മൾ തന്നെ ചെയ്യുകയാണ്. സർക്കാരിൽ നിന്നൊന്നും കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇവിടെ സർക്കാരിൻ്റെ പ്രതിനിധികളെല്ലാം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതുമാതിരി തന്നെ ഈ ഗവൺമെൻറ്റൽ മെഷീനറീസ് എല്ലാം അവരുടെ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വേണ്ടി മാത്രം അവർ വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷേ മന്ത്രി അന്ന് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം അവർ പ്രസിഡൻസ് അനുസരിച്ചിട്ട് ചെയ്യാമെന്നുള്ള ഇതാണ്. റിപ്പോർട്ട് വരട്ടെ എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും അറിയത്തില്ല.
സംഭവത്തിൽ കരയോഗ ഭാരവാഹികൾ അറസ്റ്റിലായെങ്കിലും നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാണെന്ന് ഇവർ അറിയിച്ചിട്ടുണ്ട്.
സഹായങ്ങൾ സംഘടനകൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കരയോഗം തന്നെ ചെയ്തു തരാമെന്നുള്ളത് തന്നെ എടുത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഷീറ്റിൻ്റെ എല്ലാം ആയിരുന്നു തട്ടിയിരുന്നത്. അതിലിപ്പോൾ അവർ തന്നെ ചെയ്തു തരാമെന്നുള്ള രീതിയാണ്. ബാക്കി കുറച്ചെല്ലാം സംഘടനകളും ചെയ്തു തരാമെന്നുള്ള രീതി.
വടക്കുംപുറം കരയോഗംകാർ ഞങ്ങൾക്ക് ഇത് തരാം, നഷ്ടപരിഹാരം തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളിപ്പം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ആദ്യം ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ശക്തമായ പ്രതിഷേധം ഉയർന്നെങ്കിലും ഇതിൽ ഒരു വിഭാഗം നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിലും തുടർന്ന് തൃപ്പൂണിത്തുറയിലും ആവർത്തിച്ച സ്ഫോടനത്തിലും ദുരിതബാധിതർ തന്നെ നഷ്ടം സഹിക്കുകയെന്ന സർക്കാർ നിലപാട് ഇപ്പോഴും തുടരുകയാണ്.
തൃപ്പൂണിത്തുറ സ്ഫോടനം നടന്നിട്ട് ഒരു മാസം. തങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചില്ല എന്ന് ഇവർ പറയുന്നു. റിപ്പോർട്ട് സമർപ്പിച്ചോ എന്നുപോലും ഇവർക്കറിയില്ല. ക്യാമറമാൻ CS ബൈജുവിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.